ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് സദ്യ സ്പെഷ്യൽ ഓലൻ തയ്യാറാക്കിയെടുക്കാം. സദ്യയിൽ ഒഴിച്ചു കൂടാനാവാത്തതും എന്നാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ് ഓലൻ. കുമ്പളങ്ങയും മമ്പയറും വെച്ചിട്ടാണ് ഓലൻ റെഡിയാക്കുക. അതിൽ അരക്കപ്പ് പയർ ഞാൻ നല്ലോണം കഴുകിയിട്ട് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. തലേ ദിവസം രാത്രി കുതിരാൻ മാറ്റി വെച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് തന്നെ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. എന്നാൽ തന്നെ ഈ മമ്പയർ നല്ലോണം കുതിർന്ന് കിട്ടും. ഒരു കുമ്പളങ്ങന്റെ പകുതി വെച്ചിട്ടാണ് ഞാൻ ഓലൻ റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടുകൊടുത്ത്
ഒന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പാലിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അതൊന്ന് കുറച്ചൊഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ അതിൽ നിന്ന് തന്നെ വെള്ളം കുറച്ചൊക്കെ ഇറങ്ങി വരും. നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള മമ്പയർ ഞാൻ ഈ കുക്കറിലിട്ട് കുറച്ച് തേങ്ങാപ്പാലും ഉപ്പും ഇട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും ഈ തേങ്ങാപ്പാലിൽ വേവിച്ചെടുത്താൽ. ഇപ്പോൾ കണ്ടതിന്ന് തിളച്ചപ്പോൾ കുറച്ചൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ വേവാനുണ്ട്. അപ്പോൾ അതത് കണ്ട് നമ്മുടെ കുമ്പളങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്ത മമ്പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് രണ്ടും കൂടെ ഒരുമിച്ച് നന്നായിട്ടൊന്ന് തിളക്കണം.
മമ്പയർ നല്ലോണം കുതിർന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. രണ്ട് മൂന്ന് വിസിൽ ആകുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടും.
അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. മൺചട്ടി ആകുമ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അത് കണ്ടിട്ട് വേണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ തിക്കായി വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് സമയം മൂടി വെച്ച് കൊടുക്കണം. ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേർത്തിട്ടുള്ള ആ തേങ്ങാപ്പാലിൻ്റെയും പച്ച വെളിച്ചെണ്ണേൻ്റെയും കറിവേപ്പിലേൻ്റെയും ഒക്കെ നല്ല ഫ്ലേവർ ഇറങ്ങി വന്നിട്ട് ഇത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ നമ്മുടെ സദ്യ സ്പെഷ്യൽ ഓലൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നിങ്ങളിത് വെള്ളത്തിലാണ് വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിലൊന്ന് വേവിച്ച് നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും.